അമേരിക്ക പറയുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, നിങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കോളൂ എന്നാണ്. പക്ഷെ ആ വിശാല മനസ്സൊന്നും അല്ല അത്. കാരണം ഇപ്പോൾ വെനസ്വേലയും ഇറാനും ഒക്കെയാണ് നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പറയുമ്പോൾ വാങ്ങുന്ന മറ്റ് രണ്ട് രാജ്യങ്ങൾ, ബാക്കിയുമുണ്ട്. പക്ഷെ ഈ പറയുന്ന ഇറാനും വെനസ്വേലയ്ക്കും വരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ മറ്റ് എല്ലാ രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാക്കുക മാത്രമാണോ അമേരിക്കയുടെ ലക്ഷ്യം?
അത് അമേരിക്കയ്ക്ക് ഗൂഢലക്ഷ്യങ്ങളാണുള്ളത്. വെറും സ്വാർത്ഥമായ ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലാത്ത, വളരെ സ്വാർത്ഥമായി തൻ കാര്യം മാത്രം നോക്കുന്ന, ആരോടും അനുകമ്പ, കരുണ, സഹാനുഭൂതി ഇതൊന്നുമില്ലാത്ത ഒരു രാജ്യമാണ്. അവർക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക ലക്ഷ്യം മാത്രമാണ്, അവരുടെ ലാഭം മാത്രം. അതുകൊണ്ടാണ് അവർ ഇന്ത്യക്ക് മേലെ ഇത്ര വലിയ തീരുവയൊക്കെ ചുമത്തുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. ചൈനയോട് ഈ പണി നടത്താൻ പോയി, അവർ തിരിച്ച് പണി കൊടുത്തു, അതോടുകൂടി ഒതുങ്ങുകയാണ് ചെയ്തത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിക്കരുത് എന്നാണ് ഈ പറയുന്ന അമേരിക്കയുടെ തിട്ടൂരം ശരിക്ക് പറഞ്ഞാൽ. അപ്പോൾ ഈ പറയുന്ന തിട്ടൂരത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരർത്ഥവുമില്ല. അവർ പറയുന്ന കാരണം എന്താണ്? യുദ്ധം നടക്കുന്നു, യുദ്ധത്തിൽ റഷ്യയെ പരാജയപ്പെടുത്തണമെങ്കിൽ ഇന്ത്യ അവരുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കണം. എണ്ണ വാങ്ങുന്നത് കുറച്ചാൽ മാത്രമേ അവരുടെ കയ്യിൽ പണമില്ലാതാവുള്ളൂ. അങ്ങനെ വന്നാലേ ആയുധങ്ങൾ ഉണ്ടാക്കാൻ കഴിയാതെ വരുള്ളൂ. അങ്ങനെ വന്നാലേ പരാജയപ്പെടുത്താൻ കഴിയുള്ളൂ. എന്തൊരു അബദ്ധകരമായിട്ടുള്ളൊരു ഭാഷ്യമാണെന്നുള്ളതാണ് അതിന്. അപ്പോൾ ഇന്ത്യ പറയുന്ന കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. ഇന്ത്യ വാങ്ങുന്ന, ഇന്ത്യ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളാകെ വാങ്ങുന്നുണ്ട്. യുക്രൈനിൽ കൂടെ കടന്നു പോകുന്ന എണ്ണ പൈപ്പ് ലൈനുണ്ട്, ഇപ്പോഴും കേട് വന്നിട്ടില്ല. കേട് വന്നത് ജർമ്മനിയിലുള്ളത് മാത്രമാണ്. പക്ഷേ ഈ പറയുന്ന അമേരിക്കയുടെ തിട്ടൂരം എന്ന് പറയുന്നത് ഇന്ത്യ അവിടുന്ന് എണ്ണ വാങ്ങരുത് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു എന്ന് വെച്ചോ, ഇറാൻ ഇന്ത്യക്ക് അമേരിക്കയ്ക്ക് കണ്ടിൽ കണ്ടുകൂടാ. ഇന്ത്യ അവിടെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെനിസ്വേല അവരോട് ഉടക്കാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യം വളരുമെങ്കിൽ, ഏതെങ്കിലും രാജ്യം ഉയർച്ചയിലേക്ക് വരുമെങ്കിൽ അത് വലിയ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഇത് മാത്രവുമല്ല, അമേരിക്കയ്ക്ക് ഇതിൻ്റെ അകത്തുള്ള കണ്ണുകടി എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ ഇന്ത്യ ഒരു വലിയ ശക്തിയായിക്കൊണ്ടിരിക്കുന്നു, ഇന്ത്യ വ്യാപാരങ്ങളിൽ മുന്നേറുന്നു. അത് ഈ പറയുന്ന അമേരിക്കയ്ക്ക് സഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഇതിപ്പോൾ പറഞ്ഞല്ലോ, ഈ രണ്ട് രാജ്യങ്ങളോട് ഇവർക്ക് ഇന്ധന കയറ്റുമതിക്ക് വിലക്കുണ്ട്, അതൊക്കെ ഇറാനും വെനിസ്വേലയും. ഇത് പോരാതെ, ഇത് കൂടാതെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ ഏതെങ്കിലും എണ്ണ വാങ്ങിക്കണമെങ്കിൽ എന്താ വില? അവിടുത്തെ വില കൂടുതലാണ്, മറ്റ് രാജ്യങ്ങളിൽ വില കൂടുതലാണ്. ഇപ്പോൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതിൽ തൊണ്ണൂറ് ശതമാനവും റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത് എന്നുള്ളതാണ്. ആഭ്യന്തര ആവശ്യങ്ങൾക്കുള്ള ഇന്ധനത്തിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്ന് തന്നെയാണ്. ഇനാ ഇറാൻ, വെനിസ്വേല എന്നീ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ ഇന്ധനം ലഭിച്ചത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് കുറയ്ക്കാനും കാരണമായിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് എന്താ, നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ സ്വന്തമാക്കുന്നതാണ് അമേരിക്കയുടെ പ്രശ്നമെന്ന് പറഞ്ഞത്. അതായത് ഈ കഴിഞ്ഞ ജൂലൈയിൽ ഇന്ത്യൻ എണ്ണ കമ്പനികൾ ഒരു ബാരൽ റഷ്യൻ ക്രൂഡ് ഓയിലിന് അറുപത്തി എട്ട് ദശാംശം ഒമ്പത് പൂജ്യം ഡോളറിനാണ് വാങ്ങിയത്.
അതേസമയം അപ്പോൾ വിലയൊന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിത് കാര്യം മനസ്സിലാവുള്ളൂ. അതായത് സൗദി അറേബ്യയുടെ ക്രൂഡ് ഓയിലിന് ബാരലിന് എഴുപത്തി ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ഡോളറും യു എസ് ക്രൂഡിന് എഴുപത്തി നാല് ദശാംശം രണ്ട് പൂജ്യം ഡോളറുമാണ് വില. ദിനം പ്രതി ലക്ഷക്കണക്കിന് ബാരലാണ് നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ നിസ്സാര വ്യത്യാസമല്ല, കോടികളുടെ വ്യത്യാസമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് ബാരൽ എണ്ണ നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് വലിയ വ്യത്യാസം വരികയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് അറിയാം. കാരണം ഇന്ത്യക്ക് ലാഭം ഉണ്ടാകുന്നു. ഇന്ത്യ ഇത് ഈ പറയുന്ന ക്രൂഡ് ഓയിൽ വാങ്ങിച്ച് ഇതിനെ ശുദ്ധീകരിച്ച് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇന്ത്യക്ക് ലാഭം ഉണ്ടാകുന്നുണ്ട്. അത് മാത്രവുമല്ല, അമേരിക്കയ്ക്ക് മറ്റൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങിയിരുന്ന രാജ്യങ്ങളുണ്ട്. ഈ പല രാജ്യങ്ങളും ഇപ്പോൾ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങാൻ തയ്യാറല്ല. കാരണം അമേരിക്കൻ ആയുധങ്ങൾക്ക് വലിയ വിലയാണ്. ഇപ്പോൾ അമേരിക്കയുടെ മിസൈൽ, ഒരു മിസൈലിൻ്റെ വിലയെന്ന് പറയുന്നത് അമേരിക്ക നിർമ്മിച്ച് നൽകുന്ന വിൽക്കുന്ന മിസൈലുകളുണ്ടല്ലോ, ഈ മിസൈലുകളുടെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതാണ്ട് ഇരുപതിനായിരം ഡോളർ, ഇരുപത് ലക്ഷം ഡോളറൊക്കെയാണ് ഒരു മിസൈലിൻ്റെ വിലയായിട്ട് അവർ കൊടുക്കും വാങ്ങുന്നതെന്നുള്ളത്. അത് വാങ്ങുന്ന തുക എത്രയാണ്? ഇപ്പോൾ ഇന്ത്യയുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നിലൊന്നൊക്കെ പല മിസൈലുകൾക്കും വില വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആക്യുറസിയും കൂടുതലാണ്, കൃത്യമാണ്, അതുപോലെ ഈ പറയുന്ന പ്രഹരശേഷിയും അതിഗംഭീരമാണ്. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് നല്ല പ്രോഡക്റ്റ് ആയുധങ്ങൾ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് ബ്രസീൽ അടക്കമുള്ള വിദേശ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങാനിരിക്കുന്നത്. ഈ പറയുന്ന സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, ഫിലിപ്പൈൻസ് തുടങ്ങിയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയോട് ആയുധങ്ങൾ ചോദിക്കുക, ഇന്തോനേഷ്യ ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഏതാണ്ട് നാൽപ്പതോളം വിദേശ രാജ്യങ്ങൾ ഇന്ത്യയോട് ആയുധ കരാറിന് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ആ ആയുധങ്ങൾ വേണം, ഇന്ത്യയുടെ ആയുധങ്ങൾ വേണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ അങ്ങനെയുള്ള നല്ല രാജ്യങ്ങൾക്ക്, നമ്മളുമായിട്ട് നല്ല സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങൾക്ക് ആയുധം കൊടുക്കുന്നുണ്ട്, ആയുധം വിൽക്കാനായിട്ട് റെഡിയായിരിക്കുക. അപ്പോൾ ഇവിടെ നമുക്കറിയാമെന്നുള്ള കാര്യം എന്താണ്, അങ്ങനെ ആയുധ കച്ചവടത്തിൽ അമ്പതിനായിരം കോടിയുടെ കച്ചവടം ഒരു വർഷത്തിൽ നടത്താമെന്നുള്ള ഒരു നിലയ്ക്കാണ് ഇന്ത്യ നീങ്ങിയിരുന്നത്. നേരത്തെയുള്ള കണക്ക് കൂട്ടില്ല, ഇത് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കണക്ക് കൂട്ടുന്ന അതിലും കൂടുതലാകുമെന്നാണ്. അതിലും കൂടുതൽ കച്ചവടം നടത്താൻ ഇന്ത്യക്ക് ആയുധ വിപണി ഇന്ത്യക്ക് തുറന്നിരിക്കുന്നു. നമ്മൾ I S R ഒയുടെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, ഈ പറയുന്ന സാറ്റലൈറ്റുകൾ പലതും ഒരേ സമയം നൂറ് സാറ്റലൈറ്റുകൾ വരെ ഒരു വാഹനത്തിൽ, ഒരു പോളാർ സാറ്റലൈറ്റ് വെഹിക്കിൾ എന്ന് പറയുന്ന പി എസ് എൽ വിയുടെ ലോഞ്ച് വെഹിക്കിളിനകത്ത് നമ്മൾ വിക്ഷേപിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ നിന്ന്. അപ്പോൾ ഇന്ത്യ ഈ പറയുന്ന വിദേശ ഉപഗ്രഹങ്ങളൊക്കെ ചിലവ് കുറഞ്ഞ രീതിയിൽ വിക്ഷേപിക്കുന്നതും ലോകത്ത് വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ സ്വീകാര്യത കൂടിയിട്ടുണ്ട്, വിശ്വാസ്യത കൂടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അമേരിക്കയ്ക്ക് ഇങ്ങനെ നിരവധി കാരണങ്ങളാണ്, ഒന്ന് മാത്രമല്ല, ഒന്നിൽ തൊട്ടി ഒന്നിൽ തൊടുത്തി വലിയ തോതിൽ ഇന്ത്യ കുതിച്ചു മുന്നേറുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാനാവുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇവനെ വിട്ടാൽ ഇവനെ ഇനിയും വളരാൻ ഇത് ചൂടാന്ന് പറയില്ലേ വില്ലന്മാർ പറയുന്നത്, അതേ സമീപനമാണ് അമേരിക്ക ഇന്ത്യയോട് എടുക്കുന്നത്. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ഒരു ആക്രമണ പദ്ധതി അമേരിക്ക തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ? ആ സാമ്പത്തികമായിട്ടുള്ള ആക്രമണ പദ്ധതിയാണ്. സാമ്പത്തികമായിട്ട് ഈ ഉപരോധങ്ങളിൽ കൂടെ ഉപരോധം ഏർപ്പെടുത്താൻ ഈ തീരുവ എന്ന് പറയുന്നത് ഒരു കണക്കിന് ഉപരോധത്തേക്കാൾ അപകടകരമാണ്. ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്.
അങ്ങനെ പക്ഷേ ഇന്ത്യ അതിനൊന്നും ഭയക്കുന്നില്ല. ഇന്ത്യ ഈ പറയുന്ന ഈ നിലവിലെ സാഹചര്യങ്ങളിൽ നിന്ന് ഇന്ത്യ കൂടുതൽ കൂടുതൽ പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ഈ പാഠങ്ങൾ നിസ്സാരമായിട്ടല്ല ഉൾക്കൊള്ളുന്നത്. നമുക്കിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് ഏതാണ്ട് നമ്മുടെ കഴിവിനെ പറ്റി നല്ല ബോധ്യം വന്നിട്ടുണ്ട്, സ്ട്രാറ്റജിയെ പറ്റിയിട്ട് ബോധ്യം വന്നിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഇപ്പോൾ മനസ്സിലാകുന്ന, അമേരിക്കയുമായിട്ടുള്ള ഈ പ്രശ്നം ഉണ്ടാകുന്നല്ലോ, അപ്പോൾ അമേരിക്കയ്ക്ക് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇവനെ ഇവൻ പ്രതിസന്ധികളിൽ നിന്ന് സ്വയം വളരുകയും പ്രതിരോധിക്കുകയും വികാസം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വലിയ അപകടമായിട്ട് വരുമെന്ന് ട്രംപിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ട്രംപ് ചില കാര്യങ്ങളിൽ ഇന്ത്യയുമായിട്ട് അധികം വൈകാതെ, ഈ പറയുന്ന ഇതൊരു ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലുള്ള ഒരു ഒരു പ്രവചനമാണിപ്പോൾ. അതായത് അധികം വൈകാതെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ, പരമാവധി പോയാൽ നവംബർ മാസത്തിൻ്റെ അവസാനത്തോടു കൂടി ഇന്ത്യയുമായിട്ടൊരു നീക്കുപോക്കിന് വരും. ഇന്ത്യയുമായിട്ട് നിങ്ങളുമായിട്ട് പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം, തീരുവയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പുനരാലോചിക്കാം, വ്യാപാര കരാറിനെ പറ്റിയിട്ട് കൂടുതൽ. അപ്പോൾ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള വ്യവസ്ഥകൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു വ്യാപാര കരാറിലേക്ക് കൂടി അമേരിക്ക നീങ്ങും. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കാരണം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി ഈ പറയുന്ന ഒരു ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ അതിൽ നിന്ന് പ്രതിരോധിച്ച് സ്വയം പ്രതിരോധിച്ച് ഉയർന്നു വരുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉള്ള പരാശ്രയത്വം, ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്ന രീതി അങ്ങ് അവസാനിക്കുകയും സ്വയം പര്യാപ്തമാവുകയും ചെയ്തു കഴിഞ്ഞാൽ ചൈനയെ പോലെ ആവും. ചൈന എപ്രകാരമാണോ കരുത്തൻ ശക്തിയായി നിന്നുകൊണ്ട് സ്വയം വികാസവും കരുത്തും എല്ലാം ആർജിച്ച് നിൽക്കുന്നത്, അമേരിക്കയുടെ ഒരു സഹായമില്ല. അമേരിക്ക എന്ത് ഉപരോധം കൊണ്ടുവന്നാലും അമേരിക്കയിൽ അവിടെ ഒന്നും ഇങ്ങോട്ട് തരില്ല എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് ഒരു കുഴപ്പമില്ല. ചൈന ഇവിടുന്ന് അങ്ങോട്ട് പലതും കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക സ്തംഭിച്ചു പോകും. അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, ചൈനയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അമേരിക്ക പലയിടത്തും നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയും ആ സ്ഥാനത്തേക്ക് ഉയരുകയാണ്. അത് നിസ്സാരമായിട്ടുള്ള ഉയർച്ചയല്ല. അങ്ങനെ ഉയരുന്നത് കൊണ്ട് തന്നെ കൃത്യമായ വളർച്ച ഉണ്ടാകും, കൃത്യമായ മുന്നേറ്റമുണ്ടാകും. ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു ഒരു നീക്കുപോക്കുകൾക്ക് അമേരിക്ക തയ്യാറാകും. ആ പ്രവചനം അധികം വൈകാതെ തന്നെ നടക്കും. നവംബറോടുകൂടി അമേരിക്ക ഇന്ത്യയോട് കീഴ്പ്പെട്ട് ഇന്ത്യ പറയുന്ന രീതിക്ക് വ്യാപാര കരാർ ഒപ്പിടാനും ഈ താരിഫുകൾ പിൻവലിക്കാനുമുള്ള എല്ലാ സാധ്യതയും ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഇപ്പോൾ നിൽക്കുന്ന നിലവിലെ വർത്തമാനകാലത്തിലെ രാഷ്ട്രീയ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.